നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്നു. 27 വർഷങ്ങൾക്ക് ശേഷം BJP വീണ്ടും ഡൽഹി ഭരിക്കാനെത്തുകയാണ്. ഇവിടെ ഉയരുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ഇന്ത്യ മുന്നണി എന്ന മുന്നണിയുടെ ഭാഗമാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും എല്ലാം തന്നെ. ഭാവിയിൽ ഈ ഒരു തിരിച്ചടി ഇന്ത്യ മുന്നണിയെ എങ്ങനെ ബാധിക്കും എന്നാണ് പലരും ഇപ്പോൾ ചോദിച്ചു തുടങ്ങുന്നത്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പരസ്പരം മത്സരിച്ചത് ഒരു പരിധിവരെ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ വലിയ തിരിച്ചടിക്ക് കാരണമായി എന്ന് തന്നെയാണ് വാസ്തവം. നമ്മൾ ഇതിൻ്റെ വോട്ടിംഗ് നില വിശദമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പല മണ്ഡലങ്ങളിലും, അതായത് അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ച മണ്ഡലം ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേടിയ വോട്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടിക്ക് വിനയായത് എന്ന്. 1998 മുതൽ 2013 വരെ ഹാട്രിക് നേടി 3 തവണ ഡൽഹി ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അതേ കോൺഗ്രസ്സാണ് ഇപ്പോൾ പല തവണയായി ഒരു സീറ്റ് പോലും നേടാനാകാതെ നിൽക്കുന്നത്. കോൺഗ്രസ്സുകാർ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഇന്ന് കോൺഗ്രസ് വക്താവ് സുപ്രിയ വ്യക്തമാക്കുകയും ചെയ്തു. ആം ആദ്മി പാർട്ടിയെ ജയിപ്പിക്കുക ഞങ്ങളുടെ കടമയല്ല എന്ന്. ഒരു പരിധിവരെ അത് ശരിയുമാണ്. കോൺഗ്രസ് എവിടെയൊക്കെ ദുർബലമായോ അവിടെയെല്ലാം തന്നെയാണ് ആം ആദ്മി പാർട്ടി ശക്തമായ തോതിൽ കടന്നുകയറ്റം നടത്തിയത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന് പഞ്ചാബ് തന്നെയാണ്. പഞ്ചാബിലും മറ്റ് പല സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ ആം ആദ്മി പാർട്ടിക്ക് ശക്തമായ സാന്നിധ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞതും പഞ്ചാബിൽ ഭരണം തന്നെ നേടാൻ കഴിഞ്ഞതുമൊക്കെ തന്നെ അത് കോൺഗ്രസിൻ്റെ നാശത്തിലേക്കാണ് എത്തിച്ചത് എന്ന കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ആം ആദ്മി പാർട്ടിയുടെ നാശം കോൺഗ്രസ് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ഒരുമിച്ച് നിന്ന് മത്സരിച്ചെങ്കിൽ പോലും നിയമസഭയിൽ അവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത്. കോൺഗ്രസ്സുകാർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു തങ്ങൾ തോറ്റുപോകുമെന്ന്. എന്നാൽ തങ്ങൾ തോറ്റാലും വേണ്ടില്ല, BJP അവിടെ ഭരണം ഏറ്റെടുത്താലും വേണ്ടില്ല, ആം ആദ്മി പാർട്ടി ഇല്ലാതാക്കണം എന്ന വളരെ വ്യക്തമായ ലക്ഷ്യത്തോടെ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തിച്ചത് എന്നുള്ളത് ഇവിടെ ഉറപ്പാണ്. അതുതന്നെയാണ് കാരണമെന്ന് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കെല്ലാം നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇനി നാളെ ബീഹാറിലെ ഇലക്ഷൻ നടക്കുമ്പോൾ അവിടെ RJDയുമായും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ ആം ആദ്മി പാർട്ടി അല്ല RJD എന്നൊരു വ്യത്യാസം അവിടെയുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഇന്ത്യ മുന്നണിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. കോൺഗ്രസ് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാന ശക്തി കേന്ദ്രങ്ങളിലൊന്ന് എങ്കിൽ പോലും ഇപ്പോൾ പല തിരഞ്ഞെടുപ്പുകളിലും അവർക്കേറ്റ തിരിച്ചടി അവരുടെ അപ്രമാദിത്വത്തിന് വലിയൊരു വിലങ്ങുതടിയായി മാറുന്നുണ്ട്. പ്രാദേശിക പാർട്ടികൾ അതേ സ്ഥാനത്ത് കൂടുതൽ ശക്തി കേന്ദ്രങ്ങളായി മാറുന്നതും നമ്മൾ കാണുന്നു. മമതാ ബാനർജിയെ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് വയ്ക്കേണ്ടത് എന്ന് പലവട്ടം ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നൊരവസരമുണ്ടായി. രാഹുൽ ഗാന്ധി ആകട്ടെ ഇപ്പോഴും അദ്ദേഹം പക്വതയുള്ള ഒരു പ്രതിപക്ഷ നേതാവായി മാറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരം ഒരു സന്ദർഭത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാവി എന്താകും എന്നത് ഒരാശങ്കയായി ഒരുപക്ഷെ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു ഫലമായി അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതമായി നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇന്ത്യ മുന്നണി അധികകാലം ഇത്തരത്തിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായി. ഭരണം കിട്ടിയെങ്കിൽ പോലും അവർക്ക് ഭൂരിപക്ഷം വളരെ കുറഞ്ഞു എന്നുള്ളതും ഘടകകക്ഷികളുടെയൊക്കെ സഹായം തേടേണ്ടി വന്നു എന്നുള്ളതുമൊക്കെ തന്നെ കോൺഗ്രസിന് ഒരുപക്ഷെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കാം. പക്ഷേ അവർ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല, BJPക്ക് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിലൊരു തിരിച്ചടി ഉണ്ടായാൽ അതിൻ്റെ കാരണം കണ്ടെത്തി ഹോംവർക്ക് ചെയ്ത് കൃത്യമായി അതിന് പരിഹാരം കണ്ടുപിടിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിന് അത് പരിഹരിക്കും, അതിൻ്റെ നഷ്ടം തീർക്കും എന്ന കാര്യം. കോൺഗ്രസിനെ സംബന്ധിച്ച് വിജയം വരുമ്പോൾ അമിതമായി ആഹ്ലാദിക്കുകയും പരാജയം വരുമ്പോൾ പിന്നെ പരസ്പരം കുറ്റം പറഞ്ഞ് ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായി മുൻനിർത്തിക്കൊണ്ട് പോകാൻ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരുപക്ഷെ പല രാഷ്ട്രീയ കക്ഷികളും തയ്യാറാകുമോ എന്ന് സംശയമാണ്. കാരണം ആം ആദ്മി പാർട്ടിയോട് കോൺഗ്രസ് കാണിച്ച നിലപാട് ശരിയായിരുന്നില്ല എന്ന് ഒരുപക്ഷെ നാളെ മുന്നണിയിലെ ഭൂരിപക്ഷം വരുന്ന ഘടകകക്ഷികളും ആവശ്യപ്പെടുകയും അവർ കോൺഗ്രസിൻ്റെ നേതൃത്വം ഞങ്ങൾക്കിനി ആവശ്യമില്ല, അവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മമതാ ബാനർജിയെ പോലെയുള്ള അതിശക്തയായ നേതാവ് വരട്ടെ എന്ന് ആഗ്രഹിച്ചാൽ അത് ഒരുപക്ഷെ സംഭവിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് ഡൽഹിയിൽ പോലും അവർ ഇന്ന് ആകെ തകർന്ന നിലയിലാണ്, അങ്ങേറ്റം ദുർബലമാണ്. HKL ഭഗത്തിനെയോ യതീഷ് ടൈറ്റ്ലറെയോ അല്ലെങ്കിൽ ഷീലാ ദീക്ഷിത്തിനെയൊക്കെ പോലെയുള്ള ശക്തരായ നേതാക്കളന്ന് അവിടെ ഇല്ല എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഡൽഹിയിൽ വലിയൊരു പോരായ്മ തന്നെയാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ ആരും അവിടെ ഇല്ല. കൂടാതെ കോൺഗ്രസ് ഹൈക്കമാൻഡും പണ്ടത്തെ പോലെ അത്ര ശക്തമായ ഒന്നല്ല. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിൽ ഇനി ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പുണ്ട്. 2026 കേരളവും തമിഴ്നാട്ടിലുമൊക്കെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സന്ദർഭങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ്സുകാർ ഇപ്പോഴേ കേരളത്തിൽ തമ്മിലടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ പാർട്ടിക്ക് ഒരു നിലനിൽപ്പില്ലാതാകുമോ എന്നൊരു സംശയം പോലും ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഒരുപക്ഷെ ഒരു കോൺഗ്രസ് വിരുദ്ധ ചേരി ശക്തമായ തോതിൽ തന്നെ രൂപം കൊള്ളാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇതിനായി രംഗത്തിറങ്ങാനും സാധ്യതയുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു കാര്യത്തിനും കൃത്യമായ നിലപാടില്ലാത്തൊരു പാർട്ടിയായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആം ആദ്മി പാർട്ടി പോലും ഒരു മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിച്ച് ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ കോൺഗ്രസ് ആകട്ടെ പ്രത്യേകിച്ച് ഒരു കാര്യത്തിനും ഒരു നിലപാടുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ തന്നെ ആത്യന്തികമായി അടുത്ത തെരഞ്ഞെടുപ്പിന്, അതല്ലെങ്കിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ അത് ഇന്ത്യ മുന്നണിക്ക് വലിയൊരു തിരിച്ചടിയാകാൻ തന്നെയാണ് സാധ്യത. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കോൺഗ്രസിന് ജയിക്കാൻ സാധ്യത ഉള്ള അല്ലെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ മുന്നണിയിലെ മറ്റു ഘടകകക്ഷികൾ അവരെ അനുകൂലിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കൂടെ നിർത്താൻ ഒരു താല്പര്യം കാണിച്ചില്ലെങ്കിൽ കോൺഗ്രസ് പടുകുഴിയിലേക്കായിരിക്കും പോവുക എന്നുള്ളത് ഉറപ്പാണ്. ഇവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇപ്പോഴും ഇതിനെക്കുറിച്ച് ബോധവാന്മാരാണോ എന്ന് സംശയമാണ്. ഇന്ത്യ മുന്നണിയുടെ ഒരു യോഗം ഈയിടെ ഒന്നും തന്നെ ചേർന്നിട്ടുമില്ല എന്നുള്ള പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കേരളം പോലുള്ള സംസ്ഥാനത്തൊക്കെ തന്നെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ കോൺഗ്രസും CPM CPM എല്ലാം പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാം ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ അപ്പുറത്ത് BJP ശക്തമായ സാന്നിധ്യമായി രംഗത്തുണ്ട് എന്നുള്ള ചിന്ത പോലും കോൺഗ്രസ് നേതാക്കൾക്ക് ഇനിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കുണ്ടായ ഈ ഒരു തിരിച്ചടിയും അതിൽ കോൺഗ്രസ് വഹിച്ച പങ്കും ഇന്ത്യ മുന്നണി എന്ന പുതിയ ആ മുന്നണിയുടെ ശക്തിയെ അതല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കൂട്ടായ്മയെ ഇല്ലാതാക്കാൻ തന്നെയാണ് സാധ്യത. അതിനുള്ള അവസരം തന്നെയായിരിക്കാം ഒരുപക്ഷെ കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പോഴേ ഒരുക്കി കൊടുത്തിരിക്കുന്നത്.